Rolling, action.
Navaikulam higher secondary school കുട്ടികളെ ഉൾപ്പെടുത്തി സുൽജിത്ത് കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും സിബിൻ എസ് നായിക് ക്യാമറയും എഡിറ്റിംഗും നിർവഹിക്കുന്ന കുട്ടികളുടെ ഷോർട്ട് ഫിലിമിന്റെ സ്വിച്ച് ഓൺ കർമ്മം സ്കൂൾ എച്ച് എം സിനി എം ഹല്ലാജും പി ടി എ പ്രസിഡന്റ് ഹാരിസും ചേർന്ന് നിർവഹിച്ചു. ആദ്യ ദിവസത്തെ ലൊക്കേഷനായ സ്കൂൾ കോമ്പൗണ്ടിൽ വച്ച് നടന്ന സ്വിച്ച് ഓൺ കർമ്മത്തിൽ അധ്യാപകരും അഭിനേതാക്കളായ കുട്ടികളും രക്ഷകർത്താക്കളും പങ്കെടുത്തു. അധ്യാപകരും കുട്ടികളും അഭിനേതാക്കളാകുന്ന ഷോർട്ട് ഫിലിമിന്റെ ചിത്രീകരണം വിവിധ സ്ഥലങ്ങളിലായി പുരോഗമിക്കുന്നു. നാവായിക്കുളം ഹയർ സെക്കൻഡറി സ്കൂളിലെ എച്ച് എസ് ടി മലയാളം അധ്യാപകനായ സുൽജിത്ത് തന്നെയാണ് ചിത്രം നിർമ്മിക്കുന്നത്. സമകാലിക സമൂഹത്തിൽ കുട്ടികൾ നേരിടുന്ന സങ്കീർണമായ ജീവിത പ്രശ്നങ്ങളും അവർക്ക് കൈത്താങ്ങായി ഒരു അധ്യാപകൻ നടത്തുന്ന മാതൃകാപരമായ ഇടപെടലുമാണ് ചിത്രം അനാവരണം ചെയ്യുന്നത്. Entertainment desk, Kallambalam media.